രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻവൃത്രസ്യ പാപമനഃ നാരായണേ ഭഗവതി കഥമാസീൽ ദൃഢാമതി. ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ചാമലാത്മന ഭക്തിർമുകുന്ദശരണേ ന പ്രായണോപജായതേ. രജോഭിസമസംഖ്യാതാഃ പാർത്ഥിവൈരിഹ ജന്തവ തേഷാം ഏകേജനേ ഹന്തേ ശ്രേയോ വൈ മനുജാതയ തേഷാം ഏകേജനേ ഹന്തേ ശ്രേയോ വൈ മനുജാതയ പ്രായോ മുമുക്ഷവസ്തേഷാം കേചനൈവ ദ്വിജോത്തമ മുമുക്ഷൂണം സഹസ്രേഷു കശ്ചിൻ മുച്യേത സിദ്ധ്യതി. മുക്താനാമപി സിദ്ധാനാം നാരായണപരായണ സുദുർലഭ പ്രശാന്താത്മകോടിഷ്വപി മഹാമുനെ വൃത്രസ്തു സകഥം പാപ സർവലോകോപതാപന ഇത്തം ദൃഢമതി കൃഷ്ണാസിൽ സംഗ്രാമ ഉൽബണേ അത്ര ന സംശയോ ഭൂയാൻ ശ്രോതും കൗതൂഹലം പ്രഭോ യ പൗരുഷേണ സമരെ സഹസ്രാക്ഷമദോഷയൽ. സൂത ഉവാച പരീക്ഷിതോധ സംപ്രശ്നം ഭഗവാൻ ബാദരായണി നിശമ്യ ശ്രദ്ധധാനസ്യ പ്രതിനന്ദ്യ വചോ ബ്രവീൽ. ശ്രീശുക ഉവാച ശൃണുഷ്വാവഹിതോ രാജനിതിഹാസമിമം യഥാ ശ്രുതം ദ്വൈപായന മുഖ നാരദ ദേവലാദപി ആസീദ്രാജാ സാർവഭൗമ ശൂരസേനേഷു വൈ നൃപ ചിത്രകേതുരിതി ഖ്യാതോ യസ്യാസീൽ കാമധുങ് മഹീ തസ്യ ഭാര്യാ സഹസ്രാണം സഹസ്രാണി ദശാഭവൻ സാന്താനികശ്ചാപി നൃപോ നലേഭേതാസു സന്തതിം. രൂപ ഔദാര്യവയോ ജന്മവിദ്യ ഐശ്വര്യശ്രയാദിഭി സമ്പന്നസ്യ ഗുണൈഃ സർവൈ ചിന്താവന്ധ്യാപതൈരഭൂൽ ന തസ്യ സമ്പദ സർവമഹിഷ്യോ വാമലോചനാഃ സാർവഭൗമസ്യ ഭൂശ്ചയമഭവൻ പ്രീതിഹേതവ തസ്യൈകദാതു ഭവനമങ്കിരാ ഭഗവാൻ ഋഷി ലോകാനനുചരനേതാ ലോകാനനുചരന്നേതാനുപാഗച്ഛ യദൃച്ഛയാ തം പൂജയിത്വാ വിധിവൽ പ്രത്യുത്ഥാനാരിഹണാദിഭി കൃതാതിഥ്യമുപാസീതൽ സുഖാസീനം സമാഹിത. മഹർഷിസ്തമുപാസീനം പൃഷ്ഠയാവനതം ക്ഷിതൗ പ്രതിപൂജ്യ മഹാരാജ സമാഭാഷിതമബ്രവീത്. അങ്കിരാ ഉവാച അപി തേനാമയം സ്വസ്തി പ്രകൃതീനം തഥാത്മന യഥാ പ്രകൃതിഭിർഗുപ്തഃ പുമാൻ രാജാപി സപ്തഭി ആത്മാനം പ്രകൃതിശ്രദ്ധ നിധാശ്രയാപ്നുയാൽ രാജ്ഞാ തഥാ പ്രകൃതയോ നരദേവാഹിതാധയ അഭിതാരാഹ പ്രജാമാത്യാ ഭൃത്യാ ആശ്രേണ്യോധ മന്ത്രിണ പൗരാജാനപദാ ആ ഭൂപാത്മജാവശവർത്തിന യസ്യ ആത്മാനുവശശ്ചേൽസ്യാൽ സർവേ തദ്വശകായ്മേ ലോകാ ആസപാലേച്ഛന്തി സർവേ ബലിമതന്ത്രിതാഃ ആത്മനപ്രിയതേനാത്മാപരിതസ്വത ഏവ ലക്ഷയേ ലബ്ധകാമം ത്വാം ചിന്തയാ ശബളം മുഖം. ഏവം വികൽപ്പിതോ രാജൻ വിദുഷാ മുനിനാപി സ പ്രശ്രയാവനതോഭ്യഃ പ്രജാകാമസ്തതോ മുനിം. ചിത്രകേതുരുവാച ഭഗവൻ കിം ന വിദ്യതം തപോജ്ഞാനസമാധിഭി യോഗിനാം ധ്വസ്തഭാവാന ബഹിരന്തശരീരിഷു തഥാപി പൃച്ഛതോ ബ്രൂയാം ബ്രഹ്മനാത്മനി ചിന്തിതം ഭവതോ വിദുഷശ്ചാപി ചോദിതസ്ത്വദനുജ്ഞയാ ലോകപാലൈരപി പ്രാർത്ഥ്യാഃ സാമ്രാജ്യ ഐശ്വര്യ സമ്പദ ന നന്ദയന്തി അപ്രജമാം ക്ഷുത്രട്കാമമിവാപരേ തദപാഹി മഹാഭാഗപൂർവൈ സഹഗതം തമ യഥാ തരേമ ദുസ്താരം പ്രജയാ തദ്വിധേഹി നഃ. ശ്രീശുക ഉവാച ഇത്യർത്ഥിതഃ സ ഭഗവാൻ കൃപാലുർബ്രഹ്മണസഭ ബ്രഹ്മണസുതഃ കൃപാലുർബ്രഹ്മണസുത ശ്രവയിത്വാ ചരുന്ത്വാഷ്ടം തുഷ്ടാരമേജദ്വിഭു ജ്യേഷ്ഠാ ശ്രേഷ്ഠാ ജയാ രാജ്ഞമഹിഷീണാം ച ഭാരത നാംനാ കൃതദ്യുതിസ്തസ്യജ്ഞോച്ഛിഷ്ടമദാൽ ദ്വിജഃ അഥാഹ നൃപതിം രാജൻ ഭവിതയസ്തവാത്മജ ഹരിഷശോകപ്രദസ്തുഭ്യമിതി ബ്രഹ്മസുതോ യയൗ സാപിതൽപ്രാശനാദേവ ചിത്രകേതുരധാരയൽ ഗർഭം കൃതദ്യുതിർദേവീ കൃത്തികാഗ്നിരിവാത്മജം തസ്യാനുദിനം ഗർഭശുക്ലപക്ഷയോടുപ വവൃധേ ശൂരസേനേശ തേജസ ശനകൈർനൃപ. അധ കാല ഉപാവർത്തികുമാര സമജായത ജനയൻ ശൂരസേനാനാം ശൃണ്വതാം പരമാം മുദം. ഹൃഷ്ടോ രാജകുമാരസ്യ സ്നാത ശുചിരലങ്കൃതഃ വാചയിത്വാ ആശിഷോ വിപ്രൈഃ കാരയാമാസ ജാതകം. തേഭ്യോ ഹിരണ്യം രജതമാസാംസ്യാഭരണാനി ച ഗ്രാമാൻ ഹയാൻ ഗജാൻ പ്രാതാധേനോനർബുദാനി ഷട്ട് വവരിഷകാമന്യേഷം പർജന്യൈവ ദേഹിനം പർജന്യൈവ ദേഹിന ധന്യം യശസ്യമായുഷ്യം കുമാരസ്യ മഹാമനാഃ. കൃച്ഛ്രലബ്ധേധ രാജരിഷേ സ്തനയേനുദിനം പിതു യഥാ നിസ്വസ്യ കൃച്ഛ്രാപദേ ധനേ സ്നേഹോന്വവർദ്ധത. മാതുസ്തു അതിതരാം പുത്രേ സ്നേഹോ മോഹസമുത്ഭവ കൃതദ്യുതേഹ സപത്നീനാം പ്രജാകാമജ്വരോ ഭവൽ. ചിത്രകേതോരതിപ്രീതിരഥാധാരേ പ്രജാവതി.
ഓരോ സ്കന്ധത്തിനും ഓരോ ലക്ഷണങ്ങളാണ്. ആറാമത്തെ സ്കന്ധത്തിൽ നാം കണ്ടത് ഭഗവാന്റെ ഭക്ത പോഷണ ലീലയാണ്. എന്താ അതിൽ പ്രകാശിപ്പിച്ചത്? ഒരാൾ എത്ര തന്നെ സാഹചര്യം കൊണ്ടോ പൂർവ്വസംസ്കാരം കൊണ്ടോ കേടുവന്നാലും അതപ്പതിച്ചാലും അയാൾ ആത്മാർത്ഥമായി ഈശ്വരനെ ശരണമടയുന്നു എന്ന് വിചാരിച്ചാൽ ഭഗവാൻ അയാളെ ഉദ്ധരിക്കുന്നു. എത്ര അധമനായ ആൾക്കും രക്ഷയുണ്ടെന്ന് കാണിക്കുക. ഗോൺ കേസ് ആരുമില്ല. അതാണ് അഭിജയൽ സുദുരാചാരഃ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ എന്നാണ് ഭഗവാന്റെ പ്രതിജ്ഞ. ദുരാചാരന്മാരിൽ അത്യധികം ദുരാചാരം ചെയ്ത ഒരാളായാലും ഭഗവാനെ ആശ്രയിച്ചാൽ അവൻ ആ ദുരാചാരങ്ങളിൽ നിന്നൊക്കെ അതീതനായി അവൻ വിശുദ്ധനായി മാറും. പക്ഷേ എന്തു വേണം? തന്നിൽ ആ പരിവർത്തനത്തിന് ആത്മാർത്ഥമായി ഉള്ള ഉള്ളുരുകി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഭഗവാനെ ആശ്രയിച്ച് പ്രയത്നിക്കണം. അത് അതുകൊണ്ട് വേണ്ടാതിനം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കണോ? അല്ല. അജാമിള മോക്ഷം നോക്കും, വേണ്ടാതിനൊക്കെ ചെയ്തിട്ട് അയാൾ അവസാനം മരണസമയത്തൊരു നാരായണ ജപിച്ചുകൊണ്ട് മുക്തനാവും. അല്ല, അതിനർത്ഥവാദം എന്നാണ് പറയുക. അർത്ഥവാദം എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ മഹത്വം കാണിക്കാൻ വേണ്ടി പറയണതാണ്. ശ്രദ്ധയോടും ഭക്തിയോടും ആത്മാർത്ഥതയോടും കൂടിയിട്ടാണ് നാം നാമം ജപിക്കേണ്ടതും ഭഗവാനെ ആശ്രയിക്കേണ്ടതും. പക്ഷേ സാധാരണ ഈ ലോകത്തിൽ പാപികൾക്ക് രക്ഷയില്ല അല്ലേ? ഇവിടെ ഞാൻ പാപിയാണല്ലോ, ഞാൻ പണ്ട് അങ്ങനെ ചെയ്തതാണല്ലോ, പണ്ട് ഞാൻ ഇങ്ങനെ ജീവിച്ചതാണല്ലോ, അപ്പോൾ ഞാൻ എങ്ങനെ ഈശ്വരനെ സമീപിക്കും എന്ന് പലർക്കും ഒരു എന്താ പറയുക, ഒരു അറപ്പും മടുപ്പുമൊക്കെ ഉണ്ടാവും.
ഹേയ്, എനിക്ക് ആ ഭഗവാനെ ആശ്രയിക്കാനുള്ള യോഗ്യതയില്ല, അർഹതയില്ല എന്ന് ഇങ്ങനെ വേണ്ടാതിനം ചെയ്ത് ജീവിച്ച ആൾക്കാർക്ക് ഉള്ളാലെ തോന്നും. ഇവിടെ ഭഗവാൻ പറഞ്ഞു, നീ എത്ര അധികം വേണ്ടാതിനം ചെയ്തിട്ടുണ്ടോ അത്ര നിനക്കാണ് അപ്പോൾ ഫസ്റ്റ് ചാൻസ് എന്നാണ്, ഫസ്റ്റ് ഇൻ്റർവ്യൂ നിനക്കാ. അതെന്താ? ഈ ഡോക്ടർ ഹോസ്പിറ്റലിൽ നിങ്ങൾ നോക്കൂ, സൂക്കേടില്ലാത്ത ആൾക്കാർക്ക് വൈദ്യനും ഡോക്ടറും ആസ്പത്രി ആവശ്യമുണ്ടോ? അതിൽ തന്നെ അത്യാഹിത വിഭാഗമുണ്ട് അല്ലേ? ഇതുപോലെ your case is അത്യാഹിത, മനസ്സിലായോ? അപ്പോൾ നിനക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. എന്താ അതിൻ്റെ അർത്ഥം? ഭഗവാൻ ഒരാളെയും ഒഴിവാക്കില്ല എന്നർത്ഥം. ആഫ്റ്റർ ഓൾ ഭഗവാന്റെ തന്നെ സന്തതികളല്ലേ, ഭഗവാന്റെ തന്നെ സ്വരൂപങ്ങളല്ലേ എല്ലാം. എന്തോ തെറ്റായ വിചാരം കൊണ്ട്, അജ്ഞാനം കൊണ്ട്, മൂഢത കൊണ്ട്, ആ അവൻ ഈ ദേഹാഭിമാനം കൊണ്ട് ഈ വിഷയങ്ങളിൽ ആസക്തരായി അങ്ങനെ ജീവിച്ചതുകൊണ്ട് കുറേ അകന്നു പോയതാ. സ്വന്തം കുട്ടി ആ പറമ്പിൽ കളിച്ചു, മഴയും ചെളിയും ഒക്കെ കൊണ്ടി ഡ്രസ്സും മേലും ഒക്കെ ചെളി വാരി തേച്ചു. ഇപ്പം ചെറുക്കനെ കണ്ടാലേ അറിയില്ല, വൃത്തികെട്ടു. പക്ഷേ സ്വന്തം അമ്മയ്ക്ക് മറ്റുള്ളവർക്ക് വൃത്തികെട്ടു. ഏ തൊടാൻ വയ്യ, മൂക്കിന്ന് മൂക്കട്ടെ ഇങ്ങനെ ഒഴിപ്പിച്ച് ഒലിപ്പിച്ച് ആകപ്പാടെ ഒരു വൃത്തികെട്ട രൂപം. അച്ഛൻ പോലും വേണമെങ്കിൽ തൊടാൻ ഇറക്കും. ആ അമ്മ നല്ലോണം കുളിപ്പിച്ച് കൊണ്ടുകൊടുത്താ എടുത്തുനിന്ന് വരും. പക്ഷെ അമ്മയോ ആ വൃത്തികെട്ട മൂക്ക മൂക്കൊലിപ്പിച്ച് ആ ചെളി വലിച്ച് തേച്ചിരിക്കണ ആ കുട്ടിയുടെ ഉള്ളിൽ ആ അമ്മയുടെ കണ്ണിൽ സുന്ദര കുട്ടനാ, എൻ്റെ പൊന്നുമോനാ അല്ലേ? ആ അമ്മയ്ക്ക് കാണാൻ സാധിക്കും. ഇതുമാതിരിയാണ് പ്രഭു ഭഗവാൻ. നമ്മളൊക്കെ ആത്യന്തികമായി സച്ചിദാനന്ദ സ്വരൂപികളാണ് എന്നർത്ഥം. അജ്ഞത കൊണ്ട് അത് മറന്നിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ അജ്ഞാനം നീക്കിക്കഴിഞ്ഞാൽ, ആ വാസനയൊക്കെ നീങ്ങിക്കഴിഞ്ഞാലോ നമ്മളൊക്കെ വിശുദ്ധ സ്വരൂപികളായി. മനസ്സിലായില്ലേ? ഒരു രത്നം കുറക്കാലം മണ്ണിൽ കിടന്നു നിരിക്കുക, ആ രത്നത്തിൻ്റെ പ്രഭ ശോഭ പുറത്തേക്ക് കാണില്ല അല്ലേ? അത് നല്ല കഴുകി തുടച്ച് വൃത്തിയാക്കിയാലോ ഹോ എത്ര പ്രകാശിക്കും. ഇതുപോലെ തിളങ്ങുന്ന ആത്മസ്വരൂപികളായ രത്നങ്ങളാണ് നാം ഏവരും. ഇതൊക്കെ താൽക്കാലികമായി വന്നു ചേർന്നതാണ്, മനസ്സിലായില്ലേ? ഭഗവാനെ ആത്മാർത്ഥമായി ആശ്രയിക്കുന്നത് കൊണ്ടും ഭജിക്കുന്നത് കൊണ്ടും നീങ്ങാത്ത ഒരു വാസനയും ഇല്ല അവിടെ, ഒരു പാപവും ഇല്ല അവിടെ. പാപം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സംസ്കാരത്തിൽ, ഈ ധർമ്മ സനാതനധർമ്മത്തിൽ പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തെറ്റായ ചിന്ത കൊണ്ടും തെറ്റായ പ്രവൃത്തി കൊണ്ടും ആർജിച്ച വാസനാ സംസ്കാരത്തിനേ അർത്ഥമുള്ളൂ. നമ്മളെ ബഹിർമുഖമായി കൊണ്ടുപോകുന്നത്, വിഷയങ്ങളിലേക്ക് അഭിനിവേശമുണ്ടാക്കി തീർക്കുന്ന അത്തരം ചിന്തകളെന്നേ അർത്ഥമുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അജ്ഞാനമാണ് താനും. അപ്പം അജ്ഞാനമാണ് ഏറ്റവും വലിയ പാപം.
അതുകൊണ്ട് എല്ലാവർക്കും രക്ഷയുണ്ട് ഇവിടെ എന്നർത്ഥം. ഒരാളും വിചാരിക്കേണ്ട, ഓ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, ഓ ഞാൻ ഇത്രയൊക്കെ നിന്ദ്യജീവിതം നയിച്ച ആളല്ലേ, അങ്ങനെ വിചാരിക്കേണ്ടെന്ന്. എല്ലാവർക്കുമുണ്ട് ഭഗവാനെ ആശ്രയിച്ചാൽ രക്ഷ. ഇതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യവും. അതുകൊണ്ട് സർവാത്മനാ ഭഗവാനെ സേവിക്കൂ, ആശ്രയിക്കൂ, അതാണ്. അപ്പോൾ പോഷണലീലയിൽ നമ്മൾ കണ്ടതാ അജാമിളൻ്റെ കഥ ആദ്യം പറഞ്ഞു. അദ്ദേഹം ഉത്തമ ജീവിതം നയിച്ച ആളായിരുന്നു ആദ്യം. പിന്നീടാണ് ഇടക്കാലത്ത് അദ്ദേഹത്തിന് വഴിതെറ്റിപ്പോയത്. ആ കാട്ടിൽ പോയപ്പോഴേ അദ്ദേഹത്തിന് കുഴപ്പമായത് അല്ലേ. ആ കാട് നമ്മുടെ സബ് കോൺഷ്യസാണ്, സബ് കോൺഷ്യസ് മൈൻഡിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ സംസ്കാരങ്ങളാണ്. അവിടേക്ക് പോയാൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ വിഷമം, അത് നമ്മളെ ആക്രമിക്കും. അതുകൊണ്ടാണ് ഗ്രാമ്യഗീതം ന ശൃണുയാത്, മനസ്സിനെ ഇളക്കിമറിക്കുന്ന അത്തരത്തിലുള്ള അധമമായ വികാര വിചാരങ്ങളെ ഉണർത്തുന്ന ദർശനങ്ങളും പാട്ടുകളൊന്നും കാണും കേൾക്കുക ചെയ്യരുതെന്ന് പറയണത്. ഇന്നിപ്പോൾ പിള്ളേരെപ്പോഴും ഇതിൻ്റെ നെറ്റിലാണ്. വലിയ ഫോണില്ലാത്ത പിള്ളേരില്ല. ഒന്നാം ക്ലാസ്സിലെ ചെറുക്കന് പോലും മേടിച്ചു കൊടുത്തിരിക്കുക അല്ലേ. എന്നിട്ട് ആ രാത്രിയും രാവും പകലൊന്നും ഇല്ലാണ്ട് എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവരെന്താ കാണുന്നത് എന്താ കേൾക്കണം ദൈവത്തിനറിയാം. എന്നിട്ട് മനസ്സിന് ഏകാഗ്രതയില്ല, പഠിക്കാൻ പറ്റണില്ല, കുഴപ്പമായി, ഡിസ്ട്രാക്ഷൻ, അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ കാട്ടിലേക്ക് പോവുകയാണേ. അതൊക്കെ കാ അതിലുള്ള ഓരോ രംഗങ്ങൾ നെഗറ്റീവായിട്ട് കാണും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലത്തെ ആ സബ് കോൺഷ്യസിലുള്ള വാസന ഉണരുക, പിന്നെ മനസ്സിനെ പിടിച്ചാൽ കിട്ടുമോ? ഇതാണ് മനഃശാസ്ത്രം.